സംഘികളെ തേച്ചോട്ടിക്കുക എന്നത് ഒരു കലാരൂപമാണെങ്കിൽ അതിലെ പിക്കാസോയാണ് abhilash mohanan എന്ന മാധ്യമപ്രവർത്തകൻ. കഴിഞ്ഞ ദിവസം ബി ഗോപാലകൃഷ്ണനെ തറപറ്റിച്ചതിന് പിന്നാലെ ബി ജെ പി നേതാവായ പി ആർ ശിവശങ്കരനെയാണ് അഭിലാഷ് ഇന്ന് പൂട്ടിയിരിക്കുന്നത്. കർഷക നിയമത്തിൽ ഇന്ന് സുപ്രീം കോടതിയുടെ സ്റ്റേയുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് ബി ജെ പി നേതാവ് ശിവശങ്കരനെ അഭിലാഷ് തറപറ്റിച്ചത്. ചർച്ചയ്ക്കിടയിൽ ഈ ചർച്ചയുടെ ടേപ്പുമായി കോടതിയിൽ പോകുമെന്നും പണ്ട് കുറച്ചു ദിവസം ചാനൽ പൂട്ടിയിട്ടത് ഓർമ്മയില്ലേ എന്നുമായിരുന്നു ബി ജെ പി പ്രതിനിധി പി ആർ ശിവശങ്കരന്റെ വാക്കുകൾ. എന്നാൽ ചുമ്മാ പേടിപ്പിക്കില്ലെന്നും നിങ്ങൾ കോടതിയിൽ പോകൂവെന്നും അഭിലാഷ് പറയുകയായിരുന്നു. അന്ന് കോടതിയല്ല, നിങ്ങളുടെ സർക്കാരാണ് പൂട്ടിയത്. എന്തിനാണ് പൂട്ടിയത്? ആർ എസ് എസിനെ വിമർശിച്ചതിന്. ഇനിയും വിമർശിക്കുമെന്നായിരുന്നു അഭിലാഷിന്റെ കിടിലൻ മറുപടി. ചർച്ചയിലുടനീളം അഭിലാഷിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അടിപതറുകയായിരുന്നു ശിവശങ്കരൻ. ഒടുവിൽ സമരം നടത്തുന്ന കർഷകരുടെ അവകാശങ്ങൾക്ക് അടിസ്ഥാനമുണ്ടെന്ന് വരെ ശിവശങ്കരന് പറയേണ്ടി വന്നു. വീഡിയോയുടെ പൂർണ്ണരൂപം കമന്റ് ബോക്സിൽ ചേർക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബി ഗോപാലകൃഷ്ണനെയും നല്ലപോലെ ഉത്തരം മുട്ടിച്ചാണ് അഭിലാഷ് മടക്കി അയച്ചത്. കർഷക നിയമത്തിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച പരാമർശങ്ങൾ ഉപയോഗിച്ച് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കർഷക നിയമത്തിൽ അനുകൂലമായി പ്രതികരിക്കുന്നില്ല എന്നായിരുന്നു അഭിലാഷ് ബി ഗോപാലകൃഷ്ണനോട് ചോദിച്ചത്. ചോദ്യത്തിന് കർഷക സമരം നടത്തുന്നത് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്നവരാണെന്ന് ബി ഗോപാലകൃഷ്ണൻ മറുപടി നൽകിയത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്നവരോട് കേന്ദ്ര സർക്കാർ എന്തിനാണ് ചർച്ചയ്ക്ക് പോകുന്നതെന്നാണ് അഭിലാഷിന്റെ മറുചോദ്യം. ചർച്ച ചെയ്യുന്നത് ജനാധിപത്യ മര്യാദയാണെന്ന് ഉത്തരം പറഞ്ഞ ഗോപാലകൃഷ്ണന് അഭിലാഷ് അടുത്ത ചോദ്യവും ഇട്ടുകൊടുത്തു. ഡൽഹിയിൽ പൗരത്വ നിയമത്തിനെതിരെ സമരം നടത്തുന്നവരുമായി എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ലെന്നും അവരെ എന്തിനാണ് കേന്ദ്ര സർക്കാർ അടിച്ചമർത്തുന്നതെന്നുമായിരുന്നു അഭിലാഷിന്റെ മറുചോദ്യം. അതേസമയം കേന്ദ്ര സർക്കാർ പാസാക്കിയ കാർഷിക നിയമങ്ങൾ നടപ്പാക്കുന്നത് തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി ഇന്ന്. ഇനിയൊരു വിധിയുണ്ടാകുന്നതുവരെ നിയമം നടപ്പാക്കരുത് എന്നാണ് chief justice S A Bobde അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടത്. പ്രശ്നത്തിന് പരിഹാരം കാണാനായി സമിതിയെയും കോടതി നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ നിയമം പിൻവലിക്കാതെ പിറകോട്ടില്ലെന്ന് തന്നെയാണ് കർഷകരുടെ നിലപാട്. കാർഷിക നിയമങ്ങൾ റദ്ദാക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് ഉണ്ടെന്നും പ്രശ്നപരിഹാരത്തിനായി സമിതി രൂപീകരിക്കുമെന്നും വാദത്തിനിടെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. പ്രശ്നം പരിഹൃതമാക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും കമ്മിറ്റിക്ക് മുന്നിലെത്തണം. കമ്മിറ്റി നിങ്ങളെ ശിക്ഷിക്കില്ല, ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുമില്ല. അവർ ഞങ്ങൾക്ക് റിപ്പോർട്ട് നൽകുകയാണ് ചെയ്യുക. സംഘടനകളുടെ അഭിപ്രായമെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടുതൽ വ്യക്തമായ ചിത്രം കിട്ടാൻ വേണ്ടിയാണ് സമിതി രൂപീകരിക്കുന്നതെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. മുൻ chief justice J S Khehar, മുൻ ജസ്റ്റിസുമാരായ സിംഗ്വി, അഗർവാൾ എന്നിവരെയാണ് സമിതിയിലേക്ക് അഭിഭാഷകനായ എ എൽ ശർമ്മ നിർദ്ദേശിച്ചിരുന്നത്. നിരവധി പേർ തങ്ങളുമായി ചർച്ചയ്ക്ക് വന്നു എന്നും എന്നാൽ പ്രധാനമന്ത്രി മാത്രം വന്നില്ല എന്നും കർഷകർ അറിയിച്ചതായി ശർമ്മ പറഞ്ഞു. News desk, Public Kerala.